നമ്മൾ തുറക്കുമ്പോൾ ഒരിക്കലും വലതുഭാഗം തുറക്കരുത്. കാരണം നമ്മളുടെ സാഹചര്യങ്ങളിൽ നമ്മുടെ അമ്മമാരോ, അതായത് നമുക്കിതിൽ നൂറ് കിലോ കത്തിച്ചാലും ഇതിനെ പുറത്തേക്ക് നമുക്ക് ചൂട് വരില്ല. കാരണം ഫയർ ബ്രിക്സ് യൂസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് പുറത്തേക്ക് ഇത് ചൂട് വരില്ല. കാരണം ഇതിൽ ഉള്ളിൽ കൂടെ നമ്മുടെ ഈ എയർ വലിച്ചെടുക്കും. ഈ ആ പ്രഷറിലാണ് ഇത് കത്തണത്. ഇതിൻ്റെ ഇതിനുള്ളിൽ ഏകദേശം നമുക്കൊരു ബ്രിക്ക് ലൈൻ വരുന്നുണ്ട്. ഒരു ആയിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂട് വരെ ഇതിന് താങ്ങാൻ സാധിക്കും.
ആ ഹാ
ആ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് ഇതിലെ വേസ്റ്റുകളെല്ലാം ഫുള്ള് കത്തിപ്പോയി അടിയിൽ ചാരമായിട്ട് നടക്കും. ഇതിൽ വേറെ ഒന്നിൻ്റെ ആവശ്യകതയില്ല. അല്ലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ അങ്ങനെ യാതൊരു ആവശ്യകതയില്ല. ഇപ്പോൾ നനയാത്തതായ എല്ലാ.
ഹായ്, ഹലോ, നമസ്കാരം. ട്രെൻഡ്സ് വീലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോയിൽ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു ഐറ്റമാണ്. ഇത് ഇൻസിനേറ്റർ. അപ്പോൾ ഇൻസിനേറ്റർ എന്താണ്? കുറേ പേരുടെ വീട്ടിലുണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾ ഏതെങ്കിലും സ്ഥാപനങ്ങൾ പോകുമ്പോഴൊക്കെ ഇത് കണ്ടിട്ടുണ്ടാവാം. സ്കൂളുകൾ, കോളേജുകളിലൊക്കെ ഉണ്ടാവാം. അപ്പോൾ ഇതെന്താണ് സംഗതി, അതുപോലെ തന്നെ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്, ഇതിൽ ഏതൊക്കെ മോഡലുകളുണ്ട്, നമുക്കിത് ഫീസിബിളാണോ, അതായത് നമ്മുടെ വീടുകളിലേക്ക് ഇത് വെക്കാനായിട്ട് സാധിക്കുമോ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ എൻ്റെ മനസ്സിൽ കുറേ നാളായിട്ട് ഓടിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ ഇവിടെ തൃശ്ശൂർ അറിയപ്പെടുന്നൊരു പെയിൻറ്റിൻ്റെ ഒരു കടയുണ്ട്, ഭാരത് പെയിൻറ്റ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവരുടെ ഗോഡൗണിൽ ഇതിവിടെ ഇൻസ്റ്റാൾ ചെയ്യണ്ടായി. ഇൻസ്റ്റാൾ ചെയ്ത് നമ്മളൊരു സുഹൃത്തുക്കളാണ്, നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ്. അപ്പോൾ അങ്ങനെ വന്നു കഴിയുമ്പോൾ ഇതെന്താണ് സംഗതി എന്നൊക്കെ ഒന്ന് അറിയാമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ നേരെ വണ്ടി എടുത്തുകൊണ്ട് ഇങ്ങ് പോന്നു. അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളായിട്ടാണെന്ന് വന്നിട്ടുള്ളത്. പറഞ്ഞു ബോറടിപ്പിക്കുന്നില്ല, നേരെ നമ്മുടെ വീഡിയോയിലേക്ക്. മനു നമസ്കാരം.
നമസ്കാരം.
മനു മനുവിനെയാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. എന്തെങ്കിലും നമ്മുടെ എന്താ പറയുക, നമ്മുടെ നാട്ടുകാരനാണ്, നമ്മുടെ സബ്സ്ക്രൈബറാണ്. അപ്പോൾ മനു ഈ ഒരു ഇൻസിനേറ്ററിൻ്റെ ഫേമിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ വിശേഷങ്ങളൊന്ന് നമുക്ക് മനുവിനോട് ചോദിച്ചു നോക്കാം.
നമുക്കിത് ഇവിടെ നമ്മളിവിടെ വെച്ചേക്കണ പ്ലാന്റ് നമുക്കൊരു മണിക്കൂറിൽ പത്ത് കിലോ കത്തിക്കാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. നമുക്കിതിൽ പത്ത് മുതൽ ദിവസം ഒരു നൂറ് കിലോ വരെ നമുക്കിതിൽ കത്തിച്ചെടുക്കാൻ സാധിക്കും.
ഓഹോ, ഓക്കെ.
ഒരു ഒരു മണിക്കൂറിൽ പത്ത് മുതൽ ഒരു ദിവസം നൂറ് കിലോ വരെ നമുക്കിതിൽ കത്തിക്കാം.
ഇത് നമുക്ക് ഇന്ധനമോ കാര്യങ്ങളൊന്നും വേണ്ട, നമുക്ക് ജസ്റ്റ് ഒരു തീപ്പെട്ടി ഉപയോഗിച്ച് ഇതിലെ വേസ്റ്റൊക്കെ നമുക്ക് കത്തിക്കാൻ സാധിക്കും.
അല്ല മനു, എനിക്ക് മനസ്സിലായില്ല, ഇന്ധനം വേണ്ട എന്ന് ഉദ്ദേശിച്ചത് എന്താ?
അതായത് ഇപ്പോൾ നമ്മുടെ വേസ്റ്റ് ഇപ്പോൾ കുറേ കടലാസുകളാണ്, കുറേ പേപ്പേഴ്സാണ്, അങ്ങനെ നനഞ്ഞതല്ലാത്ത ഒരുപാട് വേസ്റ്റുകളുണ്ട് നമുക്ക്. അതൊക്കെ നമുക്ക് ഇതിൽ ഇട്ട് ഒരു മണിക്കൂറിൽ പത്ത് കിലോ വരെ നമുക്ക് കത്തിക്കാൻ സാധിക്കും. ഒരു ഇന്ധനവും വേണ്ട, നമുക്ക് വെറുതെ തീ ഇതിലേക്ക് തീപ്പെട്ടി കത്തിച്ചെടുത്താൽ മതി. ഇത് കത്തി ഫുള്ള് പൊക്കോളും. നമുക്ക് ചാരമായിട്ട് ചാരം മാത്രമേ അടിയിലുണ്ടാവുള്ളൂ, ബാക്കിയെല്ലാം പൊക്കോളും.
ഇപ്പോൾ ഞാൻ നമ്മൾ ഓഡിറ്റോറിയങ്ങളിൽ കണ്ടിട്ടുണ്ട്, അതുപോലെ തന്നെ കോളേജുകളിലൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഓഡിറ്റോറിയത്തിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സദ്യയുടെ വേസ്റ്റുകളൊക്കെയാണ് കത്തിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അവിടെ നനവുണ്ടാവും. അങ്ങനെയുള്ള അവസ്ഥയിൽ ഇത് നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കുമോ?
സാധിക്കും സാധിക്കും. ഇത് നമ്മളൊരു ഓക്സി ഡ്രിഫ്റ്റ് എന്ന് പറയുന്ന ഒരു നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ചാണ് നമ്മളിത് വർക്ക് ചെയ്യണത്. അതായത് നമ്മൾ ജസ്റ്റ് ഒരു തീപ്പെട്ടി ഉപയോഗിച്ച് ഇതിൻ്റെ ഉള്ളിൽ വേസ്റ്റ് കത്തിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ ഇവിടെ ഒരു ഹോള് കാണാം, ഈ ഒരു ഹോളുണ്ട്, അതുപോലെ തന്നെ ഇതിൻ്റെ മുകളിലും ഒരു ഹോളുണ്ട്. ഇതിൽ ഉള്ളിൽ കൂടെ നമ്മൾ എയർ വലിച്ചെടുക്കും. ഈ ആ പ്രഷറിലാണ് ഇത് കത്തണത്. ഇതിൻ്റെ ഇതിനുള്ളിൽ ഏകദേശം നമുക്കൊരു ബ്രിക്ക് ലൈൻ വരുന്നുണ്ട്. ഒരു ആയിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂട് വരെ ഇതിന് താങ്ങാൻ സാധിക്കും.
ആ
ആ ഒരു സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട് ഇതിലെ വേസ്റ്റുകളെല്ലാം ഫുള്ള് കത്തിപ്പോയി അടിയിൽ ചാരമായിട്ട് നടക്കും. ഇതിൽ വേറെ ഒന്നിൻ്റെ ആവശ്യകതയില്ല, അല്ലെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയും മണ്ണെണ്ണ, ഡീസൽ, പെട്രോൾ അങ്ങനെ യാതൊരു ആവശ്യകതയില്ല. നനഞ്ഞതാണെങ്കിൽ നമുക്ക് ഇതിൽ ഡീസലോ മണ്ണെണ്ണയോ സ്പ്രേ ചെയ്ത് കൊടുക്കാം, അപ്പോൾ കത്തിപ്പോവും.
ആ അപ്പോൾ മനു, ഇപ്പം നമ്മൾ അത്യാവശ്യം കുറച്ച് നനവൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ പെട്രോളോ ഡീസലോ ഒക്കെ സ്പ്രേ ചെയ്ത് കൊടുത്ത് കത്തിക്കുക അല്ലേ?
ആ കത്തിക്കാം, പക്ഷേ നമുക്ക് പെട്രോൾ യൂസ് ചെയ്യാൻ പാടില്ല. ഡീസൽ മണ്ണെണ്ണ സ്പ്രേ ചെയ്ത് കൊടുക്കാം, നമുക്ക് യൂസ് ചെയ്യാം.
ഓഹോ, ഓക്കെ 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 ഓക്കെ.
പെട്രോൾ നമുക്ക് യൂസ് ചെയ്യാൻ പാടില്ല ഇതിൽ. ഇതിപ്പോൾ നമ്മുടെ ഇവിടെയുള്ള ഈ ഭാരതിലുള്ള കുറച്ച് വേസ്റ്റുകളാണ്, ബില്ലിൻ്റെ പേപ്പറുകൾ, ബാക്കി അവരെ യൂസ് ചെയ്യണ കുറച്ച് ചപ്പു ചവറുകളാണ്. അപ്പോൾ നമുക്കൊരു എക്സാമ്പിൾ നമുക്ക് കാണിച്ചു തരാം.
അപ്പോൾ ഇതിൻ്റെ കുറച്ച് വിശേഷങ്ങളൊക്കെ നിങ്ങൾ കേട്ടുല്ലോ. ഞാൻ ഇത് കത്തിച്ച് കഴിഞ്ഞിട്ട് അത്യാവശ്യം ഇവരിട്ട് കത്തിച്ചു കേട്ടോ. നമ്മൾ എങ്ങനെയുണ്ട് പുക എങ്ങനെ വരുന്നുണ്ട് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നോക്കി. അപ്പോൾ പ്രത്യേകിച്ചൊന്നും നമുക്കൊന്ന് എടുക്കാനുള്ള മാത്രമൊന്നും വലിയൊരു പുകയൊന്നും അതിൽ കണ്ടില്ല. ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് തൊട്ട് നോക്കി.
വലിയ ചൂടൊന്നുമില്ല, നമുക്ക് കൈ വയ്ക്കാവുന്ന ചൂട് തന്നെയേ ഉള്ളൂ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിൽ കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് കത്തിച്ചിട്ട് നമ്മളങ്ങ് പോകും, ശ്രദ്ധിക്കില്ല. കുഞ്ഞു കുട്ടികളൊക്കെ ആണെങ്കിൽ ഓടി വന്നു കഴിഞ്ഞിട്ട് ഇതുമങ്ങ് കൈയങ്ങ് വയ്ക്കും അവർ കളിക്കുന്നതിൻ്റെ ഇടയിൽ. അപ്പോൾ പൊള്ളു എന്ന് നമുക്കൊന്ന് നോക്കണമല്ലോ. ഓടി വന്നിട്ട് ഞാൻ ഒന്ന് വെറുതെ തൊട്ട് നോക്കി, തൊട്ട് നോക്കി വലിയ ചൂടൊന്നുമില്ല കേട്ടോ. നമുക്കൊന്ന് ചെറിയൊരു ചൂട്, എന്നാലും പൊള്ളുന്ന അത്ര ചൂടൊന്നുമില്ല. അപ്പോൾ എന്താണ് ഇതിൻ്റെ സംഗതി എന്ന് കൂടി ഒന്ന് ചോദിച്ചു നോക്കാം. ഇതിൻ്റെ കുട്ടൻസും കൂടി നമുക്കൊന്ന് അറിയണ്ടേ.
ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ യൂസ് ചെയ്തേക്കണ കോട്ടിംഗ് എന്ന് പറയുന്നത് ഫയർ ബ്രിക്സ് ആണ്. അതായത് ഒരു ആയിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ചൂട് വരെ ഇതിന് താങ്ങാൻ സാധിക്കും. പുറത്തേക്ക് ചൂട് വരില്ല. അതുകൊണ്ട് തന്നെ നമ്മുടെ കുട്ടികളോ അല്ലെങ്കിൽ മറ്റാരെങ്കിലും തൊട്ടാനുള്ള കൈ പൊള്ളാനുള്ള സാധ്യതയും കുറവാണ്. നമ്മുടെ പ്രൊഡക്റ്റും സേഫ് ആയിരിക്കും, യാതൊരുള്ള കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഉണ്ടാവില്ല.
ഓക്കെ.
നമ്മളിതിൽ വേസ്റ്റ് ഇട്ട് കഴിഞ്ഞിട്ട് രണ്ട് കാര്യങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതായത് വേസ്റ്റ് ഇട്ടതിന് ശേഷം നമ്മൾ ഈ രണ്ട് ഡോറും നമ്മൾ ലോക്ക് ചെയ്തിട്ട് ചെയ്യണം.
ആ
ഇപ്പോൾ മുകളിൽ വേസ്റ്റ് ഇട്ടതിന് ശേഷം ഇത് ലോക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഈ അടിയിലും ഈ അടിഭാഗത്ത് ഈ ലോക്ക് ഇടണം. കാരണം എന്താ വെച്ചാൽ കത്തി കഴിഞ്ഞിട്ടുള്ള ഫുള്ളും ഈ ചാരം ഫുള്ളും ഈ ലോ ഈ ഭാഗത്താണ് വന്ന് കിടക്കുക.
ആ ആ
അപ്പോൾ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് അടിയിലിറങ്ങുന്ന ചാരം നമുക്ക് രണ്ട് സ്റ്റിക്ക് ഉണ്ട്. ഈ സ്റ്റിക്ക് ഉപയോഗിച്ച് നമുക്ക് വേസ്റ്റുകൾ, അതായത് അപ്പോൾ നമ്മൾ കത്തിച്ച് കഴിഞ്ഞിട്ട് ചിലപ്പോൾ എന്തെങ്കിലും ചാരോ അല്ലെങ്കിൽ കത്തി തീരാത്ത എന്തെങ്കിലും അതിൻ്റെ മുകളിൽ കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് നമുക്ക് ഇളക്കി കൊടുക്കാനും അതൊന്ന് ക്ലീൻ ചെയ്യാനും നമുക്ക് സാധിക്കും. ആ വീണ ചാരം അടിയിൽ കിടക്കുമല്ലോ, അത് നമുക്ക് വേറൊരു സ്റ്റിക്ക് ഉപയോഗിച്ചിട്ട് ഇതിൽ നമുക്ക് അത് നീക്കം ചെയ്യാനുള്ളൊരു പ്ലേറ്റ് ഉണ്ട്.
ഓ ഓ അത് കൊള്ളാം.
ആ പ്ലേറ്റ് ഉപയോഗിച്ച് നമുക്ക് ഉള്ളിൽ നിന്ന് നമുക്ക് കളക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ നമ്മൾ തുറക്കുമ്പോൾ ഒരിക്കലും വലതുഭാഗത്ത് നിന്ന് തുറക്കരുത്. കാരണം നമ്മളുടെ സാഹചര്യങ്ങളായാലും നമ്മുടെ അമ്മമാരോ അല്ലെങ്കിൽ യൂസിനായാലും പെട്ടെന്ന് വന്നാൽ അപ്പോൾ അത് പുറത്തേക്ക് ഇങ്ങനെ ആളി കത്താനുള്ള സാധ്യത വരെ ഉണ്ട്. അപ്പോൾ നമ്മളിത് ഉള്ളിൽ ഫുള്ള് കത്തി തീർന്നു. ചിലപ്പോൾ കത്തുന്ന സമയത്താണെങ്കിൽ ഇത് ഏത് വിധത്തിലെ കത്താന്ന് നമുക്ക് പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ പെട്ടെന്ന് പുറത്തേക്ക് തള്ളി വരാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ എപ്പോഴും ഇടത്തുഭാഗത്ത് നിന്ന് വേണം തുറക്കാൻ, ഈ സൈഡിൽ നിന്ന് തുറക്കുക. അപ്പോൾ നമുക്ക് കുഴപ്പമില്ല,
ശരിയാ, വല്ല ആളി കത്തുകയാണെങ്കിൽ ഡ്രസ്സിലേക്കൊക്കെ പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്.
ആളി കത്തിക്കുകയാണെങ്കിൽ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കണം എപ്പോഴും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട് ചില സ്ഥലങ്ങളിലൊക്കെ. അപ്പോൾ അത് ശ്രദ്ധിക്കണം. പിന്നെന്താ വെച്ചാൽ ഇതിൽ കുപ്പിച്ചില്ലുകൾ, പെർഫ്യൂമിൻ്റെ ബോട്ടിൽ ഇതൊന്നും ഇടരുത്, ചില്ല് ഐറ്റംസ് ഒന്നും. അപ്പോൾ എന്താ വെച്ചാൽ എങ്ങാനും ആ കത്തുന്ന സമയത്താണ് നമ്മൾ തുറക്കുന്നതെങ്കിൽ പൊട്ടിത്തെറിച്ചാൽ വളരെയേറെ ഒരു അപകടത്തിനത് ഇടയാക്കും.
ഓ ഓക്കെ ഓക്കെ.
പരമാവധി അതിനെ ഇടവരുത്തണ്ട, നമ്മൾ നമ്മൾ ശ്രദ്ധിക്കുക, ഇടുമ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പുകയാണെങ്കിൽ നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ഇടുക അല്ലെങ്കിൽ പൊതുസ്ഥലത്ത് ഇട്ട് കത്തിക്കുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അയൽ വീട്ടുകാർക്കായാലും പൊതുയിടത്തിലായാലും ആൾക്കാർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇതിൻ്റെ പുക ശ്വസിച്ചിട്ട് പലതരത്തിലുള്ള അസുഖങ്ങൾക്ക് കാരണമുണ്ട്. അപ്പോൾ ഇതിനെല്ലാത്തിനുള്ള ഒരു പരിഹാരം കൂടിയാണ് നമ്മുടെ ഇൻസിനേറ്റർ.
അപ്പോൾ മനു, ഞാനൊരു കാര്യം ശ്രദ്ധിച്ചതേ, ഇത് ഒരുപാട് ഹൈറ്റൊന്നും ഇതിൻ്റെ പോക്കോളിന് കാണുന്നില്ല. അപ്പോൾ ഈ ഹൈറ്റിലാണോ ഇത് വരുന്നുള്ളൂ?
അല്ല, നമുക്ക് പല ടൈപ്പിൽ ഇതിന് ഹൈറ്റ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ സാധിക്കും.
ഓക്കെ.
കാരണം നമുക്കിപ്പോൾ അടുത്ത് വല്ല വീടുകളുണ്ട് അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥാപനങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇത്ര താഴെ പുകക്കോയിൽ വെച്ചാൽ അത് അവർക്കും ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഒരിക്കലും അത്ര ചെറുതായിട്ട് നമ്മൾ പുകക്കോയിൽ കൊടുക്കരുത്.
ആ ഹാ.
നമ്മൾ പരമാവധി ഹൈറ്റിലേക്ക് എത്ര അടി വേണമെങ്കിൽ മോട്ടി മുകളിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാൻ സാധിക്കും.
ഓ
ഇപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത് നമുക്ക് നമ്മുടെ ഈ ബിൽഡിങ്ങിൻ്റെ അപ്പുറത്താണെങ്കിൽ വേറെ ബിൽഡിങ്ങുകളോ ആൾക്കാർക്ക് ബുദ്ധിമുട്ടാവുന്ന ഒന്നും തന്നെയില്ല. അപ്പോൾ നമുക്ക് അത്ര മുകളിലേക്കൊന്നും പൈപ്പ് ഉണ്ട്. ഏകദേശം ഒരു പതിനഞ്ച് അടിക്ക് മേലെ നമുക്കിപ്പോൾ പൈപ്പ് ഇട്ട് കൊടുക്കണം നമ്മൾ.
ആ
അത് നമുക്കിതിന് ധാരാളമാണ്. ഇപ്പോൾ അടുത്ത് തന്നെ വേറെ ഒരു രണ്ട് നില കെട്ടിട്ടുണ്ട്. അപ്പോൾ മുകളിൽ ഇരിക്കുന്നവർക്കൊക്കെയാണ് ശരിക്കും അപ്പോൾ ബുദ്ധിമുട്ട് വരും, അങ്ങനെ ചെറിയ കോയിലാണ് ഉള്ളത് ഉള്ളതെന്നുണ്ടെങ്കിൽ. അപ്പോൾ നമുക്ക് അപ്പുറത്ത് യാതൊരു പ്രശ്നങ്ങളും ഇല്ല.
അപ്പോൾ അത് ഫുള്ള് നമ്മൾ നോക്കിയിട്ടാണ് നമ്മളിത് വെക്കേണ്ട സ്ഥലം നമ്മൾ ഫിക്സ് ചെയ്യുള്ളത്.
ഓ
അപ്പോൾ ഇവിടെ അങ്ങനത്തെ യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല. പിന്നെ പതിനഞ്ചടി എന്ന് പറയുന്നത് ഇതിന് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു ഹൈറ്റാണ്.
അപ്പം മനു, നമ്മളിത് ഒരു കസ്റ്റമറിനനുസരിച്ച് നമുക്കിത് കസ്റ്റമൈസ് ചെയ്തിട്ട് കൊടുക്കാൻ പറ്റും അല്ലേ? അവരുടെ ആവശ്യങ്ങൾ എന്താണോ അതിനനുസരിച്ച് നമുക്ക് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കും അല്ലേ?
പറ്റും, തീർച്ചയായിട്ടും അങ്ങനെ തന്നെ ഞങ്ങൾ ചെയ്യുന്നത്. കാരണം നമുക്ക് നമുക്കിഷ്ടമുള്ളൊരു പ്രൊഡക്റ്റ് അല്ല അവർക്ക് കൊടുക്കണേ. അവരുടെ നീഡ് അറിഞ്ഞ് അവരെ താല്പര്യം അനുസരിച്ച് ഇപ്പം നമ്മളൊരു നമുക്കൊരു എൻക്വയറി വന്നാൽ നമ്മൾ അവിടെ പോയി കണ്ട് സംസാരിച്ച് അവരുടെ ആവശ്യം എന്താണോ, അവർക്ക് അതിനുള്ള വേസ്റ്റ് ഉണ്ടോ അല്ലെങ്കിൽ അവിടെ വെക്കാനുള്ള സാഹചര്യം ഉണ്ടോ എന്ന് നോക്കി എല്ലാം അതിനെക്കുറിച്ച് വ്യക്തമായി പഠിച്ചതിന് ശേഷമാണ് നമുക്ക് അവർക്ക് ഇങ്ങനെ പ്രൊഡക്റ്റിനെ പറ്റി നമ്മൾ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണത്. ഇപ്പോൾ അവിടെ കുറേ കുറച്ച് വേസ്റ്റ് ഉള്ളെങ്കിൽ നമ്മൾ വലുതൊന്നും പറയില്ല. നമുക്ക് അവിടെ ആവശ്യമുള്ളത് എന്താണോ അത് മാത്രമേ ഞങ്ങളവിടെ പറയുന്നുള്ളൂ.
നിങ്ങൾ തന്നെയാണോ ഇത് ഉണ്ടാക്കുന്നത്?
അതെ, മാനുഫാക്ചറിങ് ഞങ്ങൾ തന്നെയാണ്.
ആ ഹാ നിങ്ങൾ തന്നെ മാനുഫാക്ചർ ചെയ്യുന്ന പ്രോഡക്റ്റാണ്.
അതെ അതെ അതെ,
ഓക്കെ, അപ്പോൾ അത് എങ്ങനെ വേണമെങ്കിലും ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം. ഇപ്പം നമുക്കിപ്പോൾ അടുത്ത് വല്ല ബിൽഡിംഗ് ഉണ്ട്, അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പൈപ്പൊക്കെ ഒരു ഇത് പതിനഞ്ച് അടി എന്നുണ്ടെങ്കിൽ നമ്മളൊരു മുപ്പത് അടിയാക്കി നമ്മളവിടെ കൊടുക്കും.
ഓക്കെ.
മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്ന തരത്തിൽ നമ്മളവിടെ ചെയ്തു വരില്ല. നമ്മൾ പൂർണ്ണമായും എല്ലാ പരിപൂർണ്ണ ഉത്തരവാദിത്തം ഏറ്റെടുത്തതിന് ശേഷം വ്യക്തമായി അതിനെക്കുറിച്ച് പഠിച്ച് മാത്രമേ ഞങ്ങളവിടെ ഒരു വർക്ക് ഞങ്ങൾ പൂർത്തിയാക്കിയിട്ട് അവിടെ നിന്ന് പോരുള്ളൂ.
ആ അപ്പോൾ മനു, വേറൊരു കാര്യം ചോദിക്കട്ടെ. നമുക്കിത് കേരളത്തിൽ അല്ലെങ്കിൽ ഇത് എവിടെയൊക്കെ ഒരു എൻക്വയറി വന്നു കഴിഞ്ഞാൽ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് സാധിക്കും?
ഞങ്ങൾ കേരളത്തിലെ എല്ലാ ജില്ലകളിലും ഞങ്ങൾ ചെയ്തു കൊടുക്കും. ഞങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്.
ആ ഹാ
നമ്മൾ നമുക്ക് എൻക്വയറി വരുന്നപ്പോൾ കാസർഗോഡായാലും തിരുവനന്തപുരം ആയാലും നമ്മൾ തൃശ്ശൂരിൽ നിന്ന് പോയി ചെയ്തു കൊടുക്കും.
ആ ഹാ
എല്ലാ ഇൻസ്റ്റലേഷനും എല്ലാ സ്ഥലത്തും നമ്മൾ ചെയ്തു കൊടുക്കും.
ആ ഹാ ഹാ അപ്പോൾ മെയിനായിട്ട് ഇൻസിനേറ്റർ മാത്രമാണോ നമ്മൾ ചെയ്യുന്നത്?
അല്ല, ഞങ്ങളൊരു വേസ്റ്റ് മാനേജ്മെൻറ്റ് ബേസ് ചെയ്ത് നമ്മൾ രണ്ട് പ്രോഡക്റ്റ് നമ്മൾ ചെയ്യുന്നുണ്ട്. ഒന്ന് ബയോഗ്യാസും പിന്നെ ഒന്ന് ഇൻസിനേറ്ററുമാണ്. അതായത് ഇൻസിനേറ്ററിൽ ഇടാൻ പറ്റാത്ത ജൈവ മാലിന്യങ്ങളെ നമുക്ക് ബയോഗ്യാസിൽ നിക്ഷേപിക്കാം. അതിൽ നിന്ന് നമുക്കൊരു ഗ്യാസും വീട്ടിലേക്ക് ആവശ്യമായ ഗ്യാസും നമുക്ക് അതിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചെടുക്കാം.
അപ്പം മനു, വളരെയധികം ഉപകാരം നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസിനേറ്ററിൻ്റെ വിശേഷങ്ങളെല്ലാം പറഞ്ഞു തന്നതിന് വലിയ ഉപകാരം. നമുക്ക് വീണ്ടും നല്ല നല്ല വീഡിയോസായിട്ട് കാണാം.
Thank you.
Thank you.